ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കണിമംഗലത്തേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം രാത്രിയിൽ തന്റെ മനസ്സിൽ മുഴുവൻ രാധയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു വരുണിന്. വരുൺ ആദ്യമായി പ്രിയങ്ക തന്റെ മുന്നിൽ പ്രിയങ്ക എന്ന തെറ്റിദ്ധാരണയിൽ രാധികയെ ആദ്യമായി കണ്ടതും രാധികയുമായിട്ട് അടുത്തിടപഴകിയതും രാധികയോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും വിവാഹത്തിന് മുന്നോടിയായി നടന്ന ഓരോ ചടങ്ങുകളിലും തന്റെ മുന്നിലേക്ക് എത്തിയ രാധികയെയും രാധികയോടൊപ്പം തന്റെ ജീവിതത്തിലേക്ക് ഇനി നല്ലൊരു നിമിഷങ്ങൾ കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയിൽ രാധികയെ പ്രണയിച്ച് നടന്ന നിമിഷങ്ങളെക്കുറിച്ചെല്ലാം ഓർത്തും ഇന്ന് അവസാനം താൻ രാധികയെ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും രാധികയെക്കുറിച്ച് അറിഞ്ഞ സത്യങ്ങളുമെല്ലാം ഓർത്ത് അങ്ങനെ സന്തോഷിച്ച് വരുണിരിക്കുമ്പോ വരുണിന്റെ അരികിലേക്ക് ബിജു എത്തി. അല്ല, ഇന്നെന്താ ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിച്ച് ബിജു അരികിലേക്ക് എത്തിയതും വരുൺ പറഞ്ഞു, വാടാ നീ ഇവിടെ വന്നിരിക്കേ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും ബിജു പറഞ്ഞു, മനസ്സിലായി. ഇന്ന് പോയിട്ട് വന്നതിന് ശേഷം പ്രിയങ്കയും വിളിച്ചോണ്ട് വന്നിട്ട് ഈ മുഖത്തുള്ള തെളിച്ചൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെയാന്ന്, ജീവിതത്തിലെ പരസ്പരം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, എങ്കിലും ഒരു പിണക്കത്തിനൊക്കെ ശേഷം ആ ഒരു ഇഷ്ടം അത് കൂടുമെന്നാണ് പറയാറുള്ളത്. ആ ഒരു ഇണക്കം അത് വലിയതായിരിക്കും എന്ന് പറയുമ്പോ ഉടനെ അവരുടെ സംസാരം കേട്ട് അപ്പുറത്ത് പ്രിയങ്ക കാതോർത്തു. ഉടനെ വരുണിനോട് ബിജു പറഞ്ഞു, എന്തായാലും എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിച്ചല്ലോ, ഒത്തിരി സന്തോഷമായി എന്ന് ബിജു പറഞ്ഞപ്പോ, അല്ല ഇനിയെന്താ ബെഡ്റൂമിലേക്ക് പോകുന്നില്ലേ, കിടക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, എടാ ഞാനിപ്പോ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്ക് മനസ്സിലായോ? എടാ ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളെ ഞാൻ കണ്ടു, ഞാൻ സ്നേഹിച്ച ആളെ ഞാൻ കണ്ടു. അത് കേട്ടതും ഈ പ്രിയങ്കയുടെ കാര്യമല്ലേ നീ പറഞ്ഞു വരുന്നതെന്ന് ബിജു ചോദിച്ചിട്ടും, എടാ ഞാൻ ഈ പറഞ്ഞൊന്നും പ്രിയങ്കയുടെ കാര്യമൊന്നുമല്ല, ഞാൻ പ്രണയിച്ച എന്റെ പെണ്ണിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവളെ ഞാൻ ഇന്ന് കണ്ടു, കണ്ണു നിറയെ കണ്ടു, അവളുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി. അവൾ വലിയൊരു കുരുക്കിലാണ്. ആ കുരുക്കെല്ലാം, ആ കുരുക്കും ആ കെട്ടുകളുമെല്ലാം അഴിച്ച് അവളെ അതിൽ നിന്ന് മോചിപ്പിക്കണം. എന്നിട്ട് അവളെ എന്റെ കൂടെ ചേർത്ത് നിർത്തണം. അവളെ നെഞ്ചോട് ചേർത്തിട്ട് അവളോട് എനിക്ക് പറയണം ഞാൻ ജീവിക്കുന്നത് അവൾക്ക് വേണ്ടിയാണ് എന്ന്. അത് കേട്ടതും ബിജു ചോദിച്ചു, എടാ നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, എടാ ഇനി എനിക്കൊന്നും നോക്കാനില്ല. ഞാൻ സ്നേഹിച്ചവളെ, ഞാൻ പ്രണയിച്ചവളെ, അവളെ ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത, ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുവളെ എന്റെ കൂടെ എന്റെ ജീവിത സഖിയായി കൂടെ കൂട്ടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അത് എനിക്കൊരു ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കപ്പെടും. പ്രിയങ്കയുമായിട്ടുള്ള എന്റെ ബന്ധം അത് അധിക നാൾ മുന്നോട്ട് പോവില്ല. എല്ലാത്തിനും ഒരവസാനം ഞാൻ ഉടൻ തന്നെ കാണും എന്ന് പറഞ്ഞതും ബിജു പറഞ്ഞു, എടാ നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും, എടാ ഞാൻ വളരെ കാര്യമായി തന്നെയാണ് ആലോചിക്കുന്നത്. എടാ നിനക്കറിയുമോ ഈ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എന്ന് ചോദിച്ചതും ബിജു പറഞ്ഞു, അയ്യോ എനിക്കറിയണ്ടേ, ഇത്ര അറിഞ്ഞതൊക്കെ തന്നെ മതി എന്ന് പറഞ്ഞപ്പോ ബിജുവിനോട് വരുൺ പറഞ്ഞു, എടാ പ്രണയത്തെക്കുറിച്ചാണ് ഈ ലോകത്തുള്ള എല്ലാവരും ഏറ്റവും കൂടുതലായി വർണ്ണിച്ചിരിക്കുന്നതും ഏറ്റവും കൂടുതലായി പാട്ടുകൾ പാടി എഴുതിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ പ്രണയം എന്ന ശക്തി എനിക്കൊപ്പമുള്ളപ്പോ മറ്റൊന്നും എനിക്കൊരു പ്രശ്നവുമല്ല. എന്റെ റൂമിൽ പോയി സുഖമായി കിടന്നുറങ്ങാനും എന്റെ പ്രണയത്തെ തിരികെ പിടിക്കാനും എനിക്കറിയാം എന്ന് പറഞ്ഞ് വരുൺ സന്തോഷത്തോടെ റൂമിലേക്ക് പോകുന്നു. പ്രിയങ്ക ബിജുവും വരുണും തമ്മിലുള്ള സംസാരം മുഴുവൻ കേട്ടതിന് ശേഷം കലിയോടെ അതാരാണെന്നതിനെ കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ വരുൺ റൂമിലേക്ക് എത്തി തന്റെ ബെഡിലിരുന്ന് രാധികയെക്കുറിച്ച് ആലോചിച്ച് വലിയ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയങ്ക അരികിലേക്ക് എത്തി ചോദിച്ചു, അതെ ആരാ അവള്? അത് കേട്ടതും വരുൺ ചോദിച്ചു, ആരുടെ കാര്യം? അല്ല, ഒരു താൻ പ്രണയിക്കുന്നവളെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, എനിക്കറിയണം അതാരാണെന്ന്. അത് കേട്ടതും വരുൺ പറഞ്ഞു, അല്ല അതിപ്പോ താൻ അറിയേണ്ട കാര്യം എന്താ? നമുക്കത് ഇടയിലെ അത്തരം ഫോർമാലിറ്റീസ് ഒന്നും ഇല്ല എന്ന് നമ്മൾ തമ്മിൽ ഒരു കരാർ വെച്ചിട്ടുണ്ട്, അത് തനിക്കറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊന്നും തൽക്കാലം താൻ അറിയേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റൂ അതാരാണെന്ന്. എനിക്ക് നമ്മൾ തമ്മിലെ ഭാര്യ ഭർത്താക്കന്മാരാണ്, അതുകൊണ്ട് എനിക്ക് ആ കാര്യം അറിയണം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അതെ നമുക്കിടയിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നും നമ്മൾ രണ്ടുപേരും ഒരു കരാർ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം താൻ മറന്നു പോകരുത്. തന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ഞാനോ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ താനോ വരരുത്, അതാണ് വേണ്ടത്. അതിനപ്പുറം എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് വന്നാൽ എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, എന്നാലേ അതാരാണെന്ന് എന്നോട് പറയണ്ടല്ല, എനിക്കറിയാം അതാരാണെന്നൊക്കെ ഏകദേശമൊക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ഓർത്തോ, അയാളെ രക്ഷപ്പെടുത്തി കൂടെ കൂട്ടാവുന്നുള്ളത് ഒരു കാരണവശാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഞാൻ തന്നെ അയാളെ ഇല്ലാതാക്കിയിരിക്കും. എന്റെ ജീവിതം വെച്ചാ കളിക്കുന്നത്, എന്റെ ജീവിതത്തിനോടാണ് ചതി കാട്ടുന്നത് എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ദേ ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാണിച്ചാലുണ്ടല്ലോ എന്റെ വിവരം അറിയും, മനസ്സിലായോ എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ താക്കീത് ചെയ്യുമ്പോ പ്രിയങ്കയും വരുണും തമ്മിലുള്ള സംസാരം പുറത്തു നിന്ന് കൽപ്പന ശ്രദ്ധിക്കുന്നു. ഉടനെ വരുൺ പറഞ്ഞു, അതെ എനിക്കിഷ്ടമുള്ള ആളെ ഞാൻ പ്രണയിക്കുകയും എന്റെ കൂടെ ചേർക്കുകയും ചെയ്യും, എന്റെ ജീവിത സഖിയാക്കുകയും ചെയ്യും. അതിനെ ചോദ്യം ചെയ്യാനും അതിനോട് എതിർപ്പ് കാട്ടാനോ ഒന്നും ആരെയും ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അതിക്രമിച്ച് കടന്നാൽ പിന്നെ ഈ വരുണിന്റെ യഥാർത്ഥ സ്വഭാവം കാണും എന്ന് പറഞ്ഞതും പ്രിയങ്ക ദേഷ്യത്തോടെ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി വാതിലടിച്ച് നേരെ നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന കൽപ്പനയെ കണ്ടു. ആ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചതും അത് പിന്നെ നിങ്ങൾ കിടന്നോന്നറിയാൻ ഞാൻ വന്നതാ എന്ന് കൽപ്പന പറയുമ്പോ പ്രിയങ്ക ചോദിച്ചു, നാണമില്ലല്ലോ അനുജന്റെ റൂമിന് വാതിൽക്ക് പാതോർത്ത് നിൽക്കാൻ എന്ന് പറഞ്ഞതും കൽപ്പന പറഞ്ഞു, അതെ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കാനൊന്നും വന്നതല്ല, ഞാനിതിലെ പോയപ്പോ വരുൺ ഇവിടെ ഉണ്ടോ ഉറങ്ങിയെന്നറിയാനായി വന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ. പിന്നെ സൂര്യയുടെ ഒരു കാര്യം വരുണിനോട് പറയണമായിരുന്നു. അത് കേട്ടതും പ്രിയങ്ക ചോദിച്ചു, എന്നാ ശരി ചെന്ന് പറ, വരുൺ റൂമിലുണ്ടല്ലോ എന്ന് പറഞ്ഞതും അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ പറഞ്ഞോളാം. അതെ, നിങ്ങളിവിടെ വന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങളിവിടെ സംസാരിക്കുന്നത് കാതോർത്ത് കേൾക്കാൻ എത്തിയതല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചതും കൽപ്പന പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അധിക നാളൊന്നും ഈ വീട്ടിൽ നിലനിന്ന് പോവില്ല, അത് നീ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് കൽപ്പന ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. കൽപ്പനയോടുള്ള കലിയും മറ്റും ഒക്കെ മനസ്സിലുള്ളത് കൊണ്ട് ദേഷ്യത്തോടെ തന്നെ പ്രിയങ്ക വന്ന് തന്റെ ഫോൺ എടുത്ത് രാധികയുടെ ഫോണിലേക്ക് വിളിച്ചു. ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നതിനിടയിൽ പ്രിയങ്കയുടെ ഫോൺ വന്നതും രാധിക കോൾ എടുത്തു. അത് കേട്ടതും ഉടനെ തന്നെ പ്രിയങ്കയോട് ചോദിച്ചു, എന്താ മോളെ? അതെ, എനിക്ക് ഒരു രീതിയിലും സമാധാനം തരില്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക ചോദിച്ചു, എന്താ മോളെ, മോളവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, മറിച്ച് നിങ്ങളാ എന്റെ പ്രശ്നം എന്ന് ചോദിച്ചിട്ടും ഞാനോ, ഞാൻ എന്ത് ചെയ്തിട്ടാ? അല്ല, വരുണും ചേച്ചിയും തമ്മിൽ അന്ന് താലികെട്ട് ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചതും രാധിക ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. ഇപ്പോ വരുൺ ബിജുവിനോട് ഞാൻ സംസാരിക്കുന്നത് കേട്ടു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് ചേച്ചിയുമായിട്ട് വരുൺ എന്തോ ബന്ധമുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധം വരുണുണ്ടോ? ഉടനെ നീ ഫോൺ വെക്ക് എന്ന് രാധിക പറയുമ്പോ പ്രിയങ്ക പറഞ്ഞു, ഇല്ല, എനിക്കറിഞ്ഞേ തീരൂ, ഇതിനൊരു സമാധാനം എനിക്കുണ്ടാക്കിയേ തീരൂ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, പ്രിയേ നീ ഫോൺ വെക്ക്, ഇവിടെ അച്ഛനും മുത്തശ്ശിയും അമ്മയൊക്കെ കിടന്നുറങ്ങി. നീ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ, ഫോണിൽ സംസാരിക്കുന്നത് കേട്ടാൽ അവർ ചിലപ്പോൾ എഴുന്നേറ്റ് വരും എന്ന് പറഞ്ഞതും എല്ലാരും വരട്ടെ, എല്ലാരും അറിയട്ടെ, എനിക്കിതിന് ഒരു പരിഹാരം ഉണ്ടാകണം. അല്ലേ തന്നെ അത്ര വലിയ ജീവിതമൊന്നും അല്ലല്ലോ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായേ തീരൂ. ചേച്ചി സത്യം പറ, എനിക്ക് വരുണുമായിട്ട് ചേച്ചിയുടെ ബന്ധമെന്നു എനിക്ക് അറിഞ്ഞേ തീരൂ. വരുണിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ചേച്ചിയാണ് ആളെന്ന്. വരുൺ ബിജുവിനോട് സംസാരിക്കുന്നത് കേട്ടു. വരുൺ എന്നോട് പറഞ്ഞില്ല ചേച്ചിയുടെ പേര്, പക്ഷെ എനിക്ക് ഉറപ്പാ വരുൺ പറയുന്ന ആ പെണ്ണ് ചേച്ചിയല്ലേ എന്ന് ചോദിച്ചതും വരുൺ അപ്പോഴേക്കും റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി പ്രിയങ്കയുടെ സംസാരം കേട്ടു. ഫോണിലൂടെ രാധികയോട് സംസാരിക്കുന്ന പ്രിയങ്കയുടെ വാക്കുകൾ കേട്ട വരുൺ പതിയെ അവിടെ മറഞ്ഞിരുന്നു. രാധിക അപ്പോഴേക്കും കോള് കട്ട് ചെയ്തതിനു ശേഷം പ്രിയങ്ക വീണ്ടും രാധികയുടെ ഫോണിലേക്ക് വിളിച്ചു. കോള് വരുന്നത് കണ്ട് രാധിക കോൾ എടുക്കാതെ വീണ്ടും അത് കട്ട് ചെയ്ത് കളഞ്ഞു. രാധികയെ ഫോൺ വിളിച്ചിട്ടും രാധിക കോൾ എടുക്കാത്തതിന്റെ ദേഷ്യത്തിൽ പ്രിയങ്ക ആ ഫോൺ അവിടെയുള്ള കബോർഡിന് മുകളിൽ വെച്ചിട്ട് ദേഷ്യത്തോടെ പോയി. ഉടൻ തന്നെ വരുൺ തന്നെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് വന്ന് പ്രിയങ്കയുടെ ഫോണിൽ നിന്ന് രാധികയുടെ നമ്പർ തന്റെ ഫോണിലേക്ക് എടുക്കുന്നു. അതിനുശേഷം രാധിക ആകെ ടെൻഷനോടെ പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ തന്റെ ഫോണിലേക്ക് വീണ്ടും മറ്റാരുടെയോ കോള് വരുന്നത് രാധിക കണ്ടു. അതാരാണെന്നറിയാതെ രാധിക കോൾ അറ്റൻഡ് ചെയ്തതും ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും വരുൺ പറഞ്ഞു, രാധികെ ഇത് ഞാനാ വരുൺ. അത് കേട്ടപ്പോഴേക്കും രാധിക ആകെ ഞെട്ടലോടെ ആ ഫോൺ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്ത് പറയുന്നുള്ള ആശങ്കയിൽ നിൽക്കുമ്പോൾ വീണ്ടും വരുൺ വിളിച്ചു, ഹലോ രാധികെ എന്ന് വിളിച്ചതും രാധിക ഫോൺ എടുത്തിട്ട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്? എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിച്ചത്? വരുൺ, എനിക്ക് വരുണിനോട് സംസാരിക്കണ്ട, വരുൺ മേലെ എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞത്. ഉടനെ വരുൺ പറഞ്ഞു, എനിക്കറിയാം നിനക്കെന്നെ കാണണ്ട എന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞാലും എന്റെ ശബ്ദം കേൾക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നെ കാണാൻ നിന്റെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെന്നും. അതുകൊണ്ട് രാധികെ, എന്തിനാ നീ നിനക്ക് എന്നോടുള്ള സ്നേഹം മറച്ചു വെക്കുന്നത്? എന്നോടുള്ള ആ സ്നേഹം നിനക്ക് തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയും നമ്മൾ രണ്ടുപേരും നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. എന്തായാലും എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞതും രാധിക ഉടനെ വരുണിനോട് പറഞ്ഞു, വരുൺ ഞാൻ പറയുന്നത് കേൾക്കെന്ന് പറയുമ്പോ വരുൺ രാധികയോട് സംസാരിക്കുന്നത് അതുവഴിയെത്തിയ പ്രിയങ്ക കേൾക്കാനിടയായി. ഉടനെ തന്നെ രാധിക പറഞ്ഞു, വരുൺ എനിക്ക് വരുണിനെ കാണണം, സംസാരിക്കണം എന്ന് രാധിക വരുണിനോട് അറിയിച്ചു. ശരി ഞാൻ വരാം, എനിക്കും സംസാരിക്കണം, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞതും രാധിക ചോദിച്ചു, എവിടെ? നമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തന്നെ വരാം, അവിടുത്തെ ക്ഷേത്ര കുളത്തിനരികിൽ, അവിടേക്ക് ഞാൻ എത്താം എന്ന് പറഞ്ഞതും ശരി എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെച്ചു. ഞാനെത്തും എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം വരുൺ വലിയ സന്തോഷത്തിലായി. വരുൺ രാധികയെ കാണാനായി പോകാനൊരുങ്ങുമ്പോ രാധിക ഭഗവാന് മുന്നിൽ വീണ്ടും പ്രാർത്ഥനയോടെ നിന്നു. ഭഗവാനെ, വരുണിനെ കാണുമ്പോ വരുണിനോട് ഞാൻ പറയുന്ന ആവശ്യം വരുൺ അംഗീകരിച്ചു തരണേ, എന്നെ മറക്കാനും പ്രിയങ്കയെ സ്നേഹിച്ചു തുടങ്ങാനും വരുൺ തയ്യാറാകണേ, വരുൺ ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ തയ്യാറാകണേ എന്ന് പ്രാർത്ഥനയോടെ നിന്നു. പിന്നീട് കണിമംഗലത്ത് തന്നെ ചന്ദ്രശേഖരും ഗൗതമും ഒക്കെ വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് കൽപ്പനയോട് ആശങ്കയോടെ ഉർവശി ചോദിച്ചു, അല്ല എന്തു പറ്റി ശേഖരേട്ടാ, ശേഖരേട്ടൻ എങ്ങനെ വല്ലാത്ത ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ഉടനെ കൽപ്പന പറഞ്ഞു, എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങനെയുള്ളതല്ലേ. നമ്മൾ ഓരോന്നും ചെയ്തു കഴിയുമ്പോ നമ്മളെ വിജയിപ്പിക്കാനും നമ്മുടെ നീക്കങ്ങൾ കൃത്യമായി ഫലവത്തുള്ളതാക്കി മാറ്റാനും പറ്റിയ ആളുകളൊന്നും നമുക്കൊപ്പം ഇല്ലല്ലോ എന്ന് പറഞ്ഞതും ഗൗതം വേഗം കൽപ്പനയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ദേ കൽപ്പനെ, വെറുതെ മനുഷ്യനെ കലി കയറ്റരുത്. ഞാൻ ആ ഹോസ്പിറ്റലിലെ എത്ര റിസ്ക് എടുത്താ ICUയിൽ കയറിയെന്നറിയാവോ? നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം സാധിക്കുന്ന ആ ഘട്ടത്തിലേക്കാണ് ആ പെണ്ണ് വലിഞ്ഞു കയറി വന്നത്. ഭാഗ്യത്തിനാ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അറിയാവല്ലോ. ഇപ്പോഴും വല്യമ്മയുടെ നോട്ടം കാണുമ്പോ വല്ലാത്ത ക്രൂരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള നോട്ടമാ, സംശയത്തോടെയുള്ള നോട്ടമാ എന്റെ നേരെ. ഇത് കേട്ട ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? പരസ്പരം നമുക്കിടയിൽ തന്നെ ഇങ്ങനെ ഒരു പോർവിളിയും തല്ലും വഴക്കുമൊക്കെ. ഞാനിപ്പോ ആലോചിച്ചതൊന്നുമല്ല, നമ്മുടെ കമ്പനിയിലെ ചില പ്രശ്നങ്ങളാണ്. ഏട്ടൻ തിരിച്ച് ഇനി മടങ്ങിയെത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പുതിയ പുതിയ ചില ഓർഡറുകളെല്ലാം നൽകിയിരുന്നു. അത് നമുക്ക് നേട്ടമുണ്ടാകുന്നതായിരുന്നു. എന്നാൽ ചേട്ടൻ മടങ്ങിയെത്തിയതോടെ അത്തരം ഓർഡറുകളൊക്കെ ഒരിക്കലും നടപ്പിലാക്കില്ല എന്നും മനഃപൂർവ്വം അതെല്ലാം ഒഴിവാക്കുകയും മാത്രമല്ല വിശ്വാസവഞ്ചന ചേട്ടന് പറ്റി ചേട്ടന്റെ നിയമപുസ്തകത്തിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം ശകാരങ്ങളാ എനിക്ക് നേരെ ഉണ്ടായതെന്നറിയാവോ? അതിന്റെ ഒരു വിഷമത്തിലാ ഞാനിങ്ങനെ നിന്നത്. ആകെ വല്ലാത്ത അവസ്ഥയിലായി പോയി എന്നൊക്കെ ചന്ദ്രശേഖർ പറയുമ്പോ കൽപ്പന പറഞ്ഞു, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്കുന്നതിന് മുമ്പ് ഞാനിപ്പോ കൃത്യമായി നേരിൽ കണ്ട തെളിവ് സഹിതം കണ്ട കാഴ്ചയാണ്. പ്രിയങ്കയും വരുണും തമ്മിലുള്ളത് വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിലുള്ള ജീവിതമാണ്. അവർ രണ്ടുപേരും ഒരു കരാർ അടിസ്ഥാനത്തിൽ അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ അവർക്കിടയിൽ അങ്ങനെ ഒരു ബന്ധമോ അവർ തമ്മിൽ അങ്ങനെ ഒരു സ്നേഹബന്ധമോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ വരുണും പ്രിയങ്കയും തമ്മിൽ എല്ലാവരുടെയും മുന്നിൽ ഒരു നാടകമാണ് കളിക്കുന്നത് എന്നുള്ള സത്യം അത് ഇവിടുത്തെ അച്ഛനെ അറിയിച്ചു കഴിഞ്ഞാൽ അതോടെ തീരില്ലേ ആ അച്ഛന്റെ ജീവിതം. ചെറിയൊരു വിഷമം ആ മനസ്സിലേറ്റാൽ മതി, അതോടെ അയാൾ ഇല്ലാതാകുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെയും വരുണിന്റെയും ആ ബന്ധത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ അത് പതിയെ പതിയെ അച്ഛന്റെ മുന്നിൽ വെളിപ്പെടുത്തണം. അങ്ങനെ ആ കാര്യം അച്ഛൻ അറിയുന്നതോടെ വരുൺ ശരിക്കും അച്ഛനെ കബളിപ്പിക്കുകയാണെന്നും വരുണും പ്രിയങ്കയും ചേർന്ന് അച്ഛന്റെ മുന്നിൽ നാടകം നടത്തുകയാണെന്നുള്ള കാര്യം അറിയുന്നതോടെ അച്ഛന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു എന്ന ആ നിരാശയിൽ അതോടെ തന്നെ ആ മനസ്സ് തകരും. പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. എന്താ ചെറിയച്ച, ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിച്ചതും ചന്ദ്രശേഖർ പറഞ്ഞു, കൊള്ളാം, കൽപ്പന പറഞ്ഞ ബുദ്ധി അത് നല്ലത് തന്നെയാണ്, ഗംഭീരം. ആ ഒറ്റ ഒരു കാരണം മതി പിന്നെ ഈ കുടുംബം തകരാനായിട്ട് എന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. എന്താ അത് കേട്ട ഉടനെ ഉർവശി പറഞ്ഞു, എന്തായാലും ഇക്കാര്യത്തിൽ ഞാൻ വേറൊന്നും പറയുന്നില്ല. കൽപ്പനയുടെ ബുദ്ധിയുടെ അത്രയും ബുദ്ധിയൊന്നും എനിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനൊപ്പം തന്നെ നിൽക്കും എന്ന് പറഞ്ഞു. ഉടനെ ഗൗതം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതമ്മ പറഞ്ഞ ശരിയാ, ബുദ്ധിയുടെ കാര്യത്തിൽ കൽപ്പനയെ തോൽപ്പിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ എന്ന് കൽപ്പനയെ നോക്കി ഗൗതമും പറഞ്ഞു. ചന്ദ്രശേഖറും ഉർവശിയും അതിനെ ശരിവെക്കും വണ്ണം അങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ കൽപ്പന പറഞ്ഞു, പതിയെ പതിയെ എല്ലാ കാര്യങ്ങളും ആ മകനെക്കുറിച്ചുള്ള സത്യാവസ്ഥ അച്ഛനു മുന്നിൽ വെളിപ്പെടുത്തി കഴിയുമ്പോൾ അതോടെ ആ മനുഷ്യന്റെ ജീവിതം അവസാനിക്കും. പിന്നെ ഈ കണിമംഗലം തറവാട് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്ന് പറഞ്ഞ് അവരതിനെക്കുറിച്ച് ചിന്തിച്ചങ്ങനെ നിന്നു. പിറ്റേന്ന് രാവിലെ വരുൺ രാധികയെ കാണാനായി പോകാനുള്ള തയ്യാറെടുപ്പിൽ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് സുന്ദരനായി റെഡിയായി അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് പ്രിയങ്ക കൃത്യമായി വരുൺ രാധികയെ കാണാനാണോ അല്ലെങ്കിൽ താൻ സംശയിച്ചതുപോലെ രാധിക തന്നെയാണോ വരുൺ പ്രണയിച്ച ആ പെൺകുട്ടി എന്നറിയുന്നതിന് വേണ്ടി വരുണിന്റെ പിന്നാലെ വരുൺ അറിയാതെ പ്രിയങ്കയും ഫോളോ ചെയ്ത് പുറപ്പെടുന്നു. ഈ സമയത്ത് രാധിക വരുണിന്റെ വരവും പ്രതീക്ഷിച്ച് ക്ഷേത്രക്കുളത്തിനരികിൽ വരുൺ എത്തുന്നതിനായി കാത്തു നിൽക്കുകയാണ്.